ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് Meesho യിൽ നിന്ന് മേടിച്ച വൈറ്റമിൻ സി സിറത്തെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റിക്കോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ വൈറ്റമിൻ സി സിറമാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കോംബോ ഓഫറിൽ മേടിച്ചതാണ്. എനിക്ക് രണ്ടെണ്ണത്തിൻ്റെ കോംബോ വന്നിട്ട് 165 സംതിങ് ആണ് ക്യാഷ് വന്നത്. പക്ഷേ ഇതിൻ്റെ ബോട്ടിലിൽ ഇതിൻ്റെ MRP 399 ആണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ, വൺ ബോട്ടിലിന്. അപ്പോൾ അതെനിക്ക് ആ ഓഫറിൻ്റെ ടൈം ആയതുകൊണ്ടാവും അത്രയും പ്രൈസ് കുറവിനായിട്ട് എനിക്ക് കിട്ടിയത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് 30 ml പ്രൊഡക്റ്റാണ്. ഒരു ബ്ലാക്ക് ബോട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് ബോട്ടിലല്ല, ഒരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് അങ്ങനെയുള്ളൊരു ബോട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാവുന്നതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 100% നാച്ചുറൽ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ vitamin C, jojoba oil, hyaluronic acid, അതുപോലെ തന്നെ വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ആഡ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത് ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്, വാട്ടറി പോലെയല്ല. എന്നാലും നമ്മുടെ സ്കിന്നിൽ ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എൻ്റെ സ്കിൻ ടൈപ്പ് ഓയിലി സ്കിന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം മുഖക്കുരുവൊക്കെ വരുന്ന സ്കിന്നാണ്. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.